ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പച്ചമുന്തിരി കൊണ്ട് നല്ലൊരു റീഫ്രഷിങ് ഡ്രിങ്കാണ്. ഈ വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ നമ്മൾ പച്ചമുന്തിരിയോടൊപ്പം ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സ്വാദോടുകൂടി നല്ല ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ അതിനുവേണ്ടി ഒരു കപ്പ് പച്ചമുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുരുവില്ലാത്ത മുന്തിരിയാണ്. അത് നമുക്ക് മിക്സിയുടെ വലിയ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വളരെ നൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു ചെറുനാരങ്ങയുടെ പകുതി ജ്യൂസാണ്. അപ്പോൾ അതും കൂടി ചേർക്കുമ്പോഴാണ് നമ്മുടെ മുന്തിരിക്ക് നല്ല ഒരു സ്വാദ് കിട്ടുന്നത്. ഇത് ഇഞ്ചിയും ഈ നാരങ്ങ നീരും കൂടി ചേർത്തൊന്ന് മുന്തിരി അടിച്ചു നോക്കുക, നല്ല സൂപ്പറായിരിക്കും. നല്ലൊരു വ്യത്യസ്തമായ ഒരു രുചിയാണിതിന്. ഇനി നല്ല തണുത്ത വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം. എന്നിട്ട് അരിച്ചെടുക്കുക. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്ക് ജ്യൂസ് തയ്യാറാക്കാം. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ചിയാ സീഡ്സ് കുതിർത്തി വെച്ചിരുന്നു, അത് ഓരോ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ മധുരത്തിന് വേണ്ടി കുറച്ച് തേൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേനില്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കുക, നല്ല സ്വാദാണ്. ഈ മുന്തിരി വെറുതെ അടിച്ചാൽ നമുക്ക് ഇത്രയും സ്വാദുണ്ടാവില്ല. ഈ ഇഞ്ചിയും ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടി ചേർത്ത് മുന്തിരി ജ്യൂസ് ഉണ്ടാക്കിയാൽ നല്ല സൂപ്പറാണ്. ഇതേപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വേനൽക്കാലത്ത് നമുക്കൊന്ന് ഈ ചൂടിനൊരു ആശ്വാസമാകാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ജ്യൂസ് നമ്മൾ കഴിക്കണം. അപ്പോൾ ഇതേപോലെ ഒന്ന് പച്ചമുന്തിരിയൊക്കെ കിട്ടുമ്പോൾ തയ്യാറാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ചെറിയ വീഡിയോയുമായി നാളെ വരാം.